ബലൂണിന്റെ ചാലഞ്ചിന് സ്വാഗതം.
ബലൂണ് മോള്
ഒരാൾക്ക് പത്ത് സെക്കൻഡ് സമയമേ ഉള്ളൂ. നഖം തൊടാൻ പാടില്ല. കൈ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പൊട്ടിക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പൊ നമുക്ക് പൊട്ടിക്കേ.
ആ
പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ, അമർത്ത്.
ഞെക്കേ,
വെട്ട് വെട്ട് വെട്ട്.
ഇങ്ങോട്ട് നോക്ക് മോളൂസേ, മോളൂസേ.
അമർത്ത്, വേഗം പൊട്ടുമല്ലോ. ഞെക്ക് ഞെക്ക്.
ആ പൊട്ടിക്കേ, ഞെക്ക്, അമർത്ത്,
പൊട്ടട്ടെ പൊട്ടട്ടെ.
നഖം കൊള്ളരുത്.
ഞെക്കടി, എടി അമർത്ത്.
അമർത്തി പിടിക്കേ.
ഈന് പേ
കൂട്ടിപ്പിടി കൂട്ടിപ്പിടി.
ഇങ്ങനെ പിടി.
അമർത്ത്.
ഇല്ല, ആടക്ക് ആടക്ക്
വിട്ടെന്നമ്മോ.
പൊട്ടിക്കേ.
ആടക്ക് മുഖത്തൊക്കെ ദാ.
വിട്ട് വെച്ച് പൊട്ടിക്കടാ.
എന്ത് വെച്ച് പൊട്ടിക്കേ?
നിങ്ങൾ രണ്ടാളിൽ ആരാദ്യം പൊട്ടിക്ക് നോക്കാം.
ഞാനിപ്പോ താക്കും, കണ്ണു
ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് കളർ ഗസ്സിംഗ് ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവനൊക്കെ എത്ര വിശ്വാസം. കള്ളത്തെ കള്ളൻ കള്ളൻ.
എല്ലാവർക്കും സ്വാഗതമുണ്ട്. എനിക്കുണ്ടോ?
ഇതെത്രയാ?
നിങ്ങളുണ്ടോ?
അല്ല, എനിക്കുണ്ടോന്ന് ചോദിക്കുക.
ഇതെത്രയാ?
നിങ്ങളുണ്ടേ വരി,
എനിക്കൊന്നും കാണുന്നില്ല, കണ്ണു വയ്യ.
ഇതെത്രയാ?
നിങ്ങളുണ്ടേ വരി.
ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ലേ? ഒരു കറക്ക് കറക്കട്ടെ. ആ ആ എടുത്തോ മോളസ്, എടുക്കല്ല.
അപ്പോ ആദ്യത്തെ ആള് എടുക്കാണ്.
എടുക്കല്ലേ എടുക്കല്ലേ.
ആ കളർ ഏതാ?
കളർ ഏതാ?
പച്ച.
കാണിച്ചരാ കാണിച്ചരാ, ഏതാ കളർ?
ഈ
കാണിച്ച ഏതാ അത്?
Blue.
അപ്പൊ നമുക്ക് പണിഷ്മെന്റ് കൊടുക്ക. ആ
പാട്ട് പാടട്ടെ അല്ലേ? അടക്ക് താട്ടം പാടട്ടെ, പാട്.
Twinkle twinkle little star our wonder watch മാത്രമേ ഉള്ളൂ.
എനിക്ക്
ഓക്കെ. അപ്പൊ മോളൂസിന് വേണ്ടി കണ്ണ് കെട്ടി കൊടുക്കുന്നു.
അത് വെച്ച് മിഡി കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞിട്ട് അമ്മ
നല്ലോണം നിന്നും കൊടുക്കുന്നുണ്ട് കെട്ടാൻ.
എനിക്കല്ല
അപ്പൊ മോളൂസ് മോൾ
മനുഷ്യനെ മനുഷ്യനെ ഒന്ന് കക്കട്ടെ. ആ ആ എത്തോ.
മോളൂസ് ബലൂൺ എടുത്താ, ബലൂൺ എടുത്തോ. കളർ പറ, കളർ
കുഞ്ഞൻ ഏതാ കളറ് പറ?
കളറ്
ഏ
കളർ പറ, അതിന്റെ കളർ പറ.
കളറ് കളറ് അതിന്റെ പിങ്കാണോ?
റോസ് റോസ് പറയും, റോസ് പറയും.
നോക്ക് കാണുന്നില്ല.
എന്നാ മിക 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 എന്നാ മിക വാ.
കളറ് പറയുമ്പോ തന്നെ കാണും.
മോളൂസ് ഒരു പാട്ട് പാടു.
മോളൂസ് കളർ അറിയൂല മോളൂസിന്, അതുകൊണ്ട് മോളൂസ് പാട്ട് പാടും.
മോളൂസ് പാട്ട് പാട്,
പാട്
ചെണ്ട കൊട്ട് ചെണ്ട ചെണ്ട
പാട്.
പാട്ട് പാട്. ഏതാ കളറ്?
പിങ്ക്.
ആ, പോയി പോയി മിക പോയി.
അപ്പൊ മിക പാട്ട് പാടേണ്ടതാണ്.
പാട്ട് പഠിക്കാം.
കുഞ്ചമ്മയ്ക്ക് അഞ്ചു മക്കളാണ്. അഞ്ചാരി ഓമന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു വന്ന പേര്
പേരും വന്നു.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
നാന്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.
By.